Hi all, welcome to Cric Arena. ഇന്ന് IPL രണ്ട് മത്സരങ്ങളാണ് നടക്കുന്നത്. ആദ്യം നടക്കുന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 3:30-നാണ് ഈ മത്സരം നടക്കുക. പിന്നീട് ഡൽഹിയും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഈ മത്സരം വൈകിട്ട് 7:30-നാണ് അരങ്ങേറുക. ഈ മത്സരത്തിലെ പല മത്സര ഫലങ്ങളും RCBക്കാണ് അനുകൂലമാവുക. നമുക്കറിയാം, 17 പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ RCB ആണ് ഉള്ളത്. ഈ മത്സര ഫലങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ക്വാളിഫിക്കേഷൻ സിനാരിയോ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇന്നത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയാൽ അത് RCBക്ക് അനുകൂലമാവും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ RCBക്ക് Play off യോഗ്യത ഒഫീഷ്യലായി കൊണ്ട് കരസ്ഥമാക്കാൻ സാധിക്കും. ഇനി മറ്റൊരു മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ അത് RCBക്ക് തന്നെയാണ് ഗുണകരമാവുക. RCB play ഓഫിന് യോഗ്യത കരസ്ഥമാക്കും. കൂടാതെ ഗുജറാത്ത് ടൈറ്റൻസും Play ഓഫിന് യോഗ്യത കരസ്ഥമാക്കും എന്നുള്ളതാണ്. ഇന്നത്തെ മത്സരങ്ങളിൽ പഞ്ചാബ് കിങ്സും ഗുജറാത്ത് ടൈറ്റൻസും വിജയിക്കുകയാണെങ്കിൽ പഞ്ചാബ് കിങ്സ്, RCB, Gujarat Titans ഈ മൂന്ന് ടീമുകളും യോഗ്യത കരസ്ഥമാക്കും എന്നുള്ളതാണ്. ഇന്നത്തെ മത്സരത്തിൽ പഞ്ചാബും ഡൽഹി ക്യാപിറ്റൽസും വിജയിക്കുകയാണെങ്കിൽ ആരും തന്നെ യോഗ്യത കരസ്ഥമാക്കില്ല. ചുരുക്കത്തിൽ കാര്യങ്ങൾ RCBക്ക് അനുകൂലമാണ്. മൂന്ന് രൂപത്തിലുള്ള മത്സര ഫലങ്ങളിലൂടെ അവർക്ക് ഈയൊരു യോഗ്യത കരസ്ഥമാക്കാനുള്ള അവസരം ഇന്ന് ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും RCB play ഓഫിന് യോഗ്യത നേടും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഇടം നേടുക അല്ലെങ്കിൽ ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ ലക്ഷ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.